അപ്പോൾ അങ്ങനെ ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മളൊരു ഓണം സ്പെഷ്യൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ Challenge മാവേലിയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ആയിരം രൂപ സമ്മാനം. ആദ്യമൊന്നും ആളുകളൊന്നും ഇല്ലായിരുന്നു, നമ്മളിങ്ങനെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് മൈക്കിലൂടെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ചുറ്റും ആളുകൾ കൂടി, ആളുകൾ കൂട്ടം കൂടാൻ തുടങ്ങി. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഭയന്നു. ആളുകളിങ്ങനെ ഒരുപാട് കൂട്ടം കൂടിക്കഴിഞ്ഞാൽ റോഡ് ബ്ലോക്കാവും, പിന്നെ പോലീസുകാർക്കൊരു പണിയാവും, പിന്നെ പോലീസുകാർ വരും, വലിയ വിഷയമാകും. അപ്പം അങ്ങനെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ ചുറ്റും നിന്നവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവരെല്ലാം മാവേലിയെ ഇങ്ങനെ നോക്കി ചിരിച്ചും അവരുടെ മുഖത്തുള്ള എക്സ്പ്രഷൻസൊക്കെ അടിപൊളിയായിരുന്നു. മാവേലിയെ കണ്ടപ്പോൾ അവർക്കുള്ളൊരു സന്തോഷം അത് അവരുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മാവേലി നിശ്ചലനായി നിൽക്കുകയാണ്. അതേസമയം നമ്മൾ മൈക്കിൽ കൂടെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ നിശ്ചലനായി നിൽക്കുന്ന മാവേലിയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ആയിരം രൂപ cash price എന്ന്. അങ്ങനെ ശരിക്കും ഞാനും എക്സൈറ്റഡ് ആണ്. ആളുകളിങ്ങനെ ചുറ്റും കൂടി എന്നെ തന്നെ ഫോക്കസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ എനിക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ കുറേ നേരമൊക്കെ ഇങ്ങനെ നിന്നു, ആരും വരുന്നില്ല. ഞാൻ വിചാരിച്ചിനി ആരും വരുത്തില്ല, ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. എന്തായാലും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പെട്ടെന്നാണ് ഒരു ചേച്ചി ഇങ്ങനെ വന്ന് രൂക്ഷമായിട്ട് നോക്കുന്നത് ഞാൻ കണ്ടത്. പക്ഷേ ഞാൻ വിചാരിച്ചു ആ ചേച്ചി വന്ന് എന്നെ ചിരിപ്പിക്കാൻ വരുമായിരിക്കുമെന്ന്. പക്ഷേ എങ്കിൽ ആ ചേച്ചി വന്നില്ല. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആളുകളിങ്ങനെ വന്ന് കൂട്ടം കൂടി നിന്ന് മാവേലിയെ നോക്കി ചിരിക്കുന്നതല്ലാതെ ആരും മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ല. അതേസമയം ഞാനിവിടെ കട്ട പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. മാവേലിയെ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കാം, പക്ഷേങ്കിൽ മത്സരത്തിലേക്ക് വേദിയിലേക്ക് ഇറങ്ങി വരിക എന്നുള്ളതാണ് മത്സരത്തിൻ്റെ ഒരു ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
അതെ, അരുന്ധതിയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. Your time start now.
അതെ, എന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്യാവോ?
Okay,
കൊറേ കാലായി പ്രപ്പോസലൊക്കെ കിട്ടിയിട്ട്. ഒന്ന് പ്രപ്പോസ് അറിയണ്ട, ഈ മാലയെങ്കിലും ഒന്ന് തരാവോ എനിക്ക്?
മാവേലിയുടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെ, മാവേലിയുടെ ആഭരണങ്ങളാണ് ചോദിക്കുന്നത്. ആഭരണങ്ങളിലേക്കാണ് കണ്ണ്.
കൊറേ നേരം വന്നപ്പോ തൊട്ടേ വേണം വേണം വേണം.
അതെ, ആ മനോഹരമായ ചിരി കണ്ടാൽ ആർക്കെങ്ങനെ ചിരിക്കാതിരിക്കാൻ കഴിയും? പക്ഷെ മാവേലി ചിരിക്കുന്നില്ല.
അതാ കാര്യം.
അതെ, മാവേലി ചിരിപ്പിക്കും.
മാമൻ സിഗരറ്റ് വലിക്കും, ചുണ്ട് കണ്ടാലേ അറിയാം സിഗരറ്റ് വലിക്കുമെന്ന്.
മാവേലിയെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു പരത്തരുത്. നമ്മുടെ മാവേലി നല്ലവനായ മാവേലിയാണ്.
ഒരിക്കലുമില്ല. പേര് അനൂപെന്നല്ലേ?
അതെ
ഓക്കെ, ഞാൻ കാണാറുണ്ട് റീൽസൊക്കെ ഇടയ്ക്ക്. ഞാൻ ഈയിടയ്ക്ക് കണ്ടായിരുന്നു. എന്നെ വിളിച്ചു വരുത്തിട്ട് അപമാനിക്കാൻ നിൽക്കുന്നു. നാണക്കേടാ, എത്ര പേര് നോക്കണം വേണ്ട,
അതെ, അരുന്ധതി മാക്സിമം ട്രൈ ചെയ്യുകയാണ്.
നടക്കണില്ല.
പരാജയം സമ്മതിക്കുന്നോ?
അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് അഞ്ചു മിനിറ്റ്.
അഞ്ചു മിനിറ്റ് സമയമില്ല. നമ്മുടെ ടാർഗറ്റ് ഒരു മിനിറ്റിനുള്ളിൽ ചിരിപ്പിക്കണമെന്നാണ്.
കണ്ണാടി ഒന്ന് ഊരാവോ?
അതെ, റിക്വസ്റ്റുകൾ പലതും കൊടുക്കുകയാണ്.
കണ്ണാടി ഊരണം. അതാണ് നടക്കണില്ല, നടക്കണില്ല.
ചിരിക്കുക എന്നാണ് പ്രധാന റിക്വസ്റ്റ്. അതൊരിക്കലും സാധ്യമല്ലെന്ന് മാവേലി വീണ്ടും വീണ്ടും പറയുകയാണ്.
എന്നെ വിളിച്ചു വരുത്തിട്ട് അപമാനിക്കുന്നു.
അതെ, സംസാരിക്കുന്ന പോലുമില്ല മാവേലി, ഒരേ നിൽപ്പ് നിൽക്കുകയാണ്.
കരയിപ്പിക്കല്ലേ, ഞാൻ കരയും. അതാ ഞാൻ റിജക്ട് ചെയ്ത് ഞാൻ റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത്.
പരാജയം സമ്മതിക്കല്ലേ? അതെ, മാവേലിയെ റിജക്ട് ചെയ്തിരിക്കുകയാണ് അരുന്ധതി.
അവസാനം പറഞ്ഞ ആ ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ചിരി വന്നു. ഞാൻ എന്നിട്ടും ചിരിക്കാതെ മാക്സിമം ചിരി അടക്കി നിന്നു. മത്സരം കഴിഞ്ഞത് ഞാൻ ഗ്ലാസ് ഊരി പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. മത്സരത്തിൽ ഞാൻ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ ശമ്പളത്തിൽ നിന്ന് രണ്ടായിരം രൂപയാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ശ്വാസമടക്കി ചിരിക്കാതെ നിൽക്കുകയായിരുന്നു മാക്സിമം. അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്നൊരു ചേച്ചി പറഞ്ഞു, മാവേലി കള്ളക്കളിയാണ്, മാവേലി കണ്ണടച്ച് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആ കൂളിംഗ് ഗ്ലാസ് ഊരി മാറ്റാൻ പറഞ്ഞു. അത് കേട്ടതും മാവേലിയുടെ അടുത്തേക്ക് ക്യാമറ ഒന്ന് ഫോക്കസ് ചെയ്തു. മാവേലിയുടെ കണ്ണ് തുറന്നിരിക്കുന്നതാണ്. അങ്ങനെ മാവേലി ആ ചേച്ചിയുടെ വാക്കുകൾ അതേപടി അനുസരിച്ചു. മാവേലി മുഖത്തുനിന്ന് ആ കണ്ണട മാറ്റി മറ്റൊരാളിലേക്ക് കൊടുത്തു. മാവേലി വീണ്ടും മാവേലിയുടെ പഴയ പണി തന്നെ വീണ്ടും തുടങ്ങി. മാവേലി വീണ്ടും നിശ്ചലനായി നിന്നു.
ആ
അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്ന് കുറേ പേരൊക്കെ മാവേലിയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾക്കൂട്ട ബഹളം കാരണം മാവേലിക്കൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ലായിരുന്നു കൃത്യമായി. അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്ന് രണ്ട് കുട്ടികൾ പ്ലാൻ ചെയ്ത് മാവേലിയുടെ മുന്നിലേക്ക് കടന്നു വന്നു മാവേലിയെ ചിരിപ്പിക്കാനായി.
വന്നിരിക്കുകയാണ്. അതെ, രണ്ടുപേരും ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്.
ചിരിക്കത്തില്ലയോ? ഓരോക്കാരനാടി. ചിരിച്ചൂടെ? ഒന്ന് ചിരിക്കൂ. ആ പുഞ്ചിരി കാണാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുവാ. കരയില്ല, കരയില്ല, കരയില്ല. ചിരിക്ക്, ചിരിക്ക്. ഒന്ന് ചിരിക്കാ, പുഞ്ചിരി കാണാൻ വേണ്ടി നോക്കിയിരിക്കുവാ.
കഴിവിന്റെ പരമാവധി ഈ രണ്ട് സഹോദരിമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാവേലി ഇതുവരെ ചിരിച്ചിട്ടില്ല.
ഹായ്. എടീ, ഇതെന്തുവാടി ഇങ്ങനെ ഇരിക്കുന്നെ? ഒന്ന് ചിരിക്കൂ, കഷ്ടമുണ്ട്. ഒന്ന് ചിരിക്കൂ, ഒന്ന് ചിരിക്കേട്ടാ. കോമഡിയൊന്നും അറിയില്ല ചേട്ടാ, ഒന്ന് ചിരിക്കൂ. ഹായ്. ഹലോ ഹലോ. എടീ, ഇത് ശ്വാസം പോകുന്നില്ല. ചേട്ടാ, ഒന്ന് ചിരിക്കൂ.
ഊതാൻ പാടില്ല, ഊതാൻ പാടില്ല, മാവേലിയുടെ സ്പർശിക്കാൻ പാടില്ല.
ഒന്ന് ചിരിക്കൂ, ഒന്ന് ചിരിക്കൂ ചേട്ടാ, ഒന്ന് ചിരിക്കൂ ചേട്ടാ. കഷ്ടമുണ്ട്, ഞങ്ങൾ അവിടുന്ന് ഇവിടെ വരെ വന്നേക്കുന്നു.
എന്താണ് പേര്? ശ്രീലക്ഷ്മി അനീറ്റയുടെ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മാവേലി ഒന്ന് ചിരിപ്പിക്കാൻ. ഇതുവരെ മാവേലി ചിരിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെ പരാജയം സമ്മതിക്കുവാണോ? പരാജയം സമ്മതിക്കുവാണോ? മാവേലി ചിരിക്കുന്നില്ല.
ഇല്ല, ചിരിക്കണം. ചിരിപ്പിന് എന്തിനാ? അടി നോക്കത്തില്ല. ഒന്ന് ചിരിക്കേട്ടാ. ഞങ്ങൾ എത്ര നേരം ഇവിടെ വിലപ്പെട്ട സമയങ്ങൾ കരയുവാ കരയുവാ.
ഓക്കെ,
ഒന്ന് ചിരിക്കേട്ടാ.
മാവേലിയുടെ
ചേട്ടാ, ഒന്ന് ഇരിക്കേട്ടാ. ചേട്ടാ, ഞങ്ങൾ ഇത്രയും വന്ന് പറഞ്ഞില്ലേ, ഒന്ന് ചിരിച്ചൂടെ?
സമയം കഴിഞ്ഞിരിക്കുകയാണ് ശ്രീലക്ഷ്മി. അപ്പം നമ്മുടെ മാവേലി ചിരിക്കാൻ സാധിച്ചില്ല. എന്നിരുന്നാൽ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച് മാവേലി ചിരിപ്പിക്കാൻ നല്ലപോലെ ശ്രമിച്ച നമ്മുടെ ശ്രീലക്ഷ്മിക്ക് നമ്മളൊരു ബിസ്ക്കറ്റ് സമ്മാനമായി കൊടുക്കുകയാണ്. പ്രോത്സാഹന സമ്മാനങ്ങൾ നിങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ നിങ്ങൾ കിട്ടും. നിങ്ങൾ മുന്നോട്ട് കടന്നു വരും. അതാ ഒരു ചേച്ചി കടന്നു വന്നിരിക്കുന്നു. അതെ, ശ്രീലക്ഷ്മി നമ്മുടെ മാവേലിയെ ചിരിപ്പിച്ചില്ലെങ്കിൽ കരയിപ്പിച്ചെന്നാണ് മാവേലി പറയുന്നത്.
ചേച്ചിയുടെ പേരെന്താണ്? അതെ, ഭവ്യ ചേച്ചിയാണ് നമ്മളോടൊപ്പം മാവേലി ചിരിപ്പിക്കാൻ നിൽക്കുന്നത്.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് അത് ഡയലോഗ് കേൾക്കണം, നല്ല ചിരി വരും. ഞാൻ മുത്തൂറ്റി വർക്ക് ചെയ്യുകയാണേ. അപ്പം ഞാൻ അല്ല, അത് വേണ്ട, അത് വേണ്ട, മൈക്കൊന്നും വേണ്ട, മാവേലി ചിരിപ്പിച്ചാൽ മതി. അപ്പം മുത്തൂറ്റി വർക്ക് ചെയ്യുന്നത് ഞാൻ മൈക്രോ ഫിനാൻസ് ആണ് ഞങ്ങളുടെ ജോലി. ഭയങ്കര റിസ്ക്കുള്ള ജോലിയാണ്. മൂന്ന് പേരെ ഞാൻ രാവിലെ കളക്ഷൻ വിട്ടു. കളക്ഷൻ വിട്ടപ്പം ഒരു കളക്ഷൻ ചെന്നപ്പം ആ, നമ്മുടെ മീശമാധവന്റെ ഒരു കണിയുണ്ടല്ലോ, മീശമാധവന്റെ ഹരിശ്രീ അശോകനാണ് ഈ പിള്ളേരെയൊക്കെ കാണിച്ച കണിയുണ്ടല്ലോ, അതേ കണിയാണ് ഇന്ന് എൻ്റെ പിള്ളേർക്ക് കിട്ടിയത്.
എനിക്ക് തോന്നുന്നു ചേച്ചി ചേച്ചിയുടെ വിഷമങ്ങൾ മാവേലി തമ്പുരാന്റെ രികിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ ചേട്ടൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക്. പിന്നെ പൂര തെറിയോടെ തെറി. ഓണമായിട്ട് ഞാൻ ഇന്ന് എൻ്റെ പിള്ളേർക്ക് ഭയങ്കര തെറിയാണ്.
അതെ, കഥ പറഞ്ഞ് ചിരിപ്പിക്കുക എന്നുള്ള അടവാണ് നമ്മുടെ ചേച്ചി ഭവ്യ ചേച്ചി എടുത്തിരിക്കുന്നത്.
ചിരിക്കട്ടെ മാവേലി, അത്രയൊക്കെ എനിക്ക് പറയാം.
പക്ഷെ ഇതുവരെ കഥ കേട്ടിട്ട് മാവേലിയുടെ മുഖത്ത് ഭാവ വ്യത്യാസമില്ല, ചിരിക്കുന്നില്ല മാവേലി.
പൂരം തെറിയാ, പൂരം തെറി എന്ന് പറഞ്ഞാൽ ഇനി ഓണം ആഘോഷിക്കുന്നത് എന്തിനാന്ന് പോലും ഞങ്ങൾ വിചാരിച്ചു. ഓണം ഇനി ആഘോഷിക്കണ്ടെന്ന് അതുപോലുള്ള തെറിയാ ഈ
ചേച്ചി നല്ലപോലെ കഥ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ കോമഡി കഥകളാണ് പറയുന്നത് മാവേലിയുടെ എനിക്ക്.
ചെന്നതാ, ഒരു എമൗണ്ടിന് ചെന്നതാ. അപ്പൊ അവരെ ഒരുപാട്
മാവേലിക്ക് ഈ കഥകളൊക്കെ നേരത്തെ അറിയാമെന്ന ഭാവത്തിൽ ചിരിക്കുന്നില്ല മാവേലി. അപ്പൊ ചേച്ചി പരാതി സംഭവിക്കണം. അതാ ചേച്ചി കടന്നു വന്നിരിക്കുകയാണ്.
എന്തിനു മാവേലി ചിരിക്ക്,
മാവേലിയുടെ കുശലാന്വേഷണം നടത്തുന്ന ഭാവയിലെ മാവേലിയെ ചിരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് എനിക്കൊരു ആയിരം രൂപയുടെ ഒരു കുറവ് പ്ലീസ്. എന്താ ഞാൻ വീട്ടിൽ വരുന്നോ? മാവേലി, മാവേലി ഇങ്ങോട്ട് നോക്കി. എവിടെ?
ചേച്ചി മാക്സിമം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൂര്യനെ നോക്കുവാണ്, സൂര്യനെ നോക്കുവാണോ?
മാവേലി ചിരിക്കില്ല, ഇതുവരെ ചിരിച്ചിട്ടില്ല മാവേലി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് സൂര്യൻ, സൂര്യനെ നോക്കുവാണോ? ഹലോ, മുഖത്ത് നോക്കൂ. മാവേലി മുഖത്ത് നോക്കുന്നില്ല.
അതാണ് മാവേലി ചലഞ്ചാണ്.
മാവേലി
മാവേലി ചിരിക്കാതെ നിൽക്കുകയാണ്. ചിരിപ്പിക്കണം നമുക്ക്.
മുഖത്ത് മുഖത്ത് നോക്കൂ. അയ്യോ മാവേലി ഒന്നും നോക്കൂ പ്ലീസ്.
അതെ ചേച്ചി പരാജയം സമ്മതിക്കുവാണോ?
അല്ല അല്ല, മാവേലി മാവേലി ചിരിച്ചു വരുന്നത്.
ഇല്ല, മാവേലി ചിരിച്ചിട്ടില്ല ഇതുവരെ.
ചിരിച്ചോണ്ട് വരുന്നു. ഒന്ന് ചിരിക്കൂ, ഒരു പാട്ട് പാടിയേ ചിരിക്കൂ.
ഓക്കെ, അങ്ങനെ ചേച്ചിയുടെ സമയം കഴിഞ്ഞിരിക്കുന്നു.
ചിരിക്കാത്ത മാവേലിക്ക് ഒരു ഉമ്മ വന്നോട്ടെ.
അടുത്ത ചേച്ചി വന്നിരിക്കുകയാണ്.
ചിരിക്കാത്ത മാവേലിക്ക് ഒരു ഉമ്മ വന്നോട്ടെ.
മാവേലിയുടെ ദേഹത്ത് തൊടാൻ പാടില്ല ചേച്ചി. അങ്ങനെയല്ല. ആ, അപ്പൊ നമ്മുടെ ചേച്ചി അടുത്തതായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. ചേച്ചി എന്താണ് ചേച്ചിയുടെ പേര്? വത്സല ചേച്ചിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ മാവേലി ഇതാ തുടങ്ങി കഴിഞ്ഞു.
എന്താണ് മാവേലി വിഷാദം? ഞങ്ങളെല്ലാം സന്തോഷിപ്പിക്കാൻ വന്ന ആൾ ദുഃഖിച്ചിരിക്കുകയാണോ? മാവേലി ചിരിക്കേ, കണ്ണാടി മാറ്റിക്കേ. മാവേലി കണ്ണാടി മാറ്റിക്കേ.
അതെ ചേച്ചി നല്ല രീതിയിൽ ട്രൈ ചെയ്തു, മാവേലി ചിരിച്ചില്ല. പക്ഷെ നമ്മുടെ ചേച്ചിക്ക് മാവേലിയുടെ വക ചെറിയ സമ്മാനങ്ങളുണ്ട്. ചേച്ചി ഓക്കെ ചേച്ചി. അതെ, രണ്ട് ചെറുപ്പക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നുണ്ട്. എന്താണ് മോന്റെ മക്കളെ പേര്? ഷിയാസും ഷംനാസും. മാവേലിയെ ചിരിപ്പിക്കുക എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ടൈമർ വെക്കാം.
ഹായ്. ടൈമർ വെച്ചോ? ഇല്ലല്ലോ.
Okay, your time start now.
എന്റെ ജീവിതത്തില് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു മാവേലി ഞാൻ കാണുന്നത്. ഇങ്ങോട്ട് കണ്ണിങ്ങോട്ട് നോക്കൂ. അല്ല കുഴപ്പമില്ല, ഞാൻ അല്ലാതെ പറഞ്ഞതാ, അല്ലാതെ പറഞ്ഞതാ, അല്ലാതെ പറഞ്ഞതാ. അത് നോക്കത്തില്ലോ. അല്ല അത് അത് മോശം കേട്ടോ. കണ്ണ് കണ്ണ് നോക്കണം, എന്നാലല്ലേ ചിരിപ്പിക്കാൻ പറ്റും.
പുള്ളി കണ്ടില്ലടാ പലുവാദേവന്റെ ലുക്ക് കണ്ടില്ലയോ?
ഈ കണ്ണാടി വെക്കുവാണെങ്കിൽ ചേട്ടാ അടിപൊളിയായിരുന്നല്ലേ കേട്ടോ, സത്യം. ഇങ്ങനെ ചിരിക്കാനൊന്നും ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ ചിരിക്കണം. ഇതാണ് എൻ്റെ അനിയൻ. ചേട്ടന്മാരിങ്ങനെ പൗരത്തിൽ ഇരിക്കുന്ന ചിരിച്ചേക്ക് കേട്ടോ, ആരും കളയാ ചിരിച്ചേക്ക് കേട്ടോ, ഒന്ന് ചിരിച്ചേക്ക്. എന്തെങ്കിലും ചിരിക്കാതിരിക്കുന്നത് ഭയങ്കര വിഷയമാണല്ലോ.
പുള്ളി ഭയങ്കര ട്രെയിനിങ് ആണ്.
ട്രെയിനിങ് നിൽക്കുന്നെന്ന് കേട്ടോ. സംഭവം നമുക്ക് തേഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ ശരി എന്നാ.
അത് നമ്മുടെ
ഷംനാസ്
ഷംനാസ് ഷിയാസ് പരാജയം സമ്മതിക്കുകയാണോ?
അപ്പൊ ഇനി അടുത്ത് ഇവരുണ്ട്. നീ രണ്ട് ഡയലോഗ് അടിക്ക്,
ഞാൻ എന്തടിക്കാടാ
അതെ, മാവേലിയെ ചിരിപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
എന്തെങ്കിലുമൊക്കെ അടിക്ക്. ഇല്ല മാവേലി ഞങ്ങളെ നോക്കുന്നില്ല, അത് പറ്റത്തില്ല.
അതെ, മാവേലി മാവേലി ഞങ്ങളെ ഒന്നും നോക്കുന്നില്ല.
അല്ല മാവേലി അല്ല മാ ആ മാ ആ മാവേലി തെക്കോട്ട് നോക്കിക്കൊണ്ടിരുന്നാ പറ്റത്തില്ല.
മാവേലിയുടെ നോട്ടം വേറെ എവിടെയാണെന്നാണ് ഷിയാസ് പറയുന്നത്. ഇവിടെ ആരാണ് മാവേലിയെ നോക്കുന്നത്?
അല്ല മാവേലി തെക്കോട്ട് നോക്കിക്കൊണ്ടിരുന്നാ പറ്റത്തില്ല, അങ്ങോട്ട് നോക്കിയാ.
അവര് പെമ്പിള്ളാരെ കാണാതെ നീ കള്ളൻ.
അല്ല മാവേലി തെക്കോട്ട് നോക്കിക്കൊണ്ട് ഞങ്ങളെങ്ങനെ ചിരിപ്പിക്കുന്നേ? ഞങ്ങളുടെ മുഖത്തോട്ട് നോക്കി എല്ലാം ചിരിപ്പിക്കാൻ പറ്റൂ കണ്ടോ?
ഈ മാവേലി ഇങ്ങനെയാണ്, ചിരിക്കുന്നില്ല, ചിരിക്കത്തില്ല, അതാണ് പ്രശ്നം.
ആണോ?
നീ ചിരിപ്പിക്കില്ലടാ, നീ എന്തെങ്കിലൊക്കെ അടി എന്ന്.
അപ്പൊ പരാജയം സമ്മതിക്കല്ലേ എന്നാ?
ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നമുക്ക് എന്തായാലും ചിരിപ്പിക്കാൻ പറ്റത്തില്ല.
ശരി, ഓക്കെ.
മുഖത്തോട്ട് നോക്കിയല്ലേ ചിരിപ്പിക്കാൻ പറ്റൂ.
പുള്ളി എന്നെ മുതലാക്കുന്നു.
അപ്പം അപ്പൊ ഷിയാസിയുടെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്.
ഇവന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പോലും ചിരിക്കാൻ തോന്നുന്നില്ല. ഞാൻ ആലോചിക്കും.
ഷിയാസ് നമ്മൾ പ്രോത്സാഹന സമ്മാനമായി ഒരു ഓറിയോ ബിസ്ക്കറ്റ് മാവേലിയുടെ വക.
ഞാനും ഞാനും പരാതി സമ്മതിച്ചു.
Oreo biscuit.
മറ്റ് പ്രജകളെ കാണാൻ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. അപ്പൊ നിങ്ങളുടെ അവസാന ചാൻസ് ആണിത്. ഇവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും മാവേലിയെ ചിരിപ്പിക്കാൻ കഴിയുമെങ്കിൽ മുന്നോട്ട് വരിക.
എൻ്റെ പേര് ഷീബ.
അതെ, ഷീബ ചേച്ചിയാണ് മാവേലിയെ ചിരിപ്പിക്കാൻ വന്നിരിക്കുന്നത്.
മാവേലിയെ അങ്ങോട്ട് നോക്കി നിന്നാ ചിരിക്കാൻ പറ്റുമോ? ഇങ്ങോട്ട് നോക്കാം, എൻ്റെ മുഖത്തോട്ട് നോക്കിക്കേ. അല്ലേ, എൻ്റെ മുഖത്തോട്ട് നോക്കിക്കേ. മാവേലിയാണ് കണ്ടാൽ ഒരു ലുക്കൊക്കെ വേണ്ടായോ? ഏ ഒരു കൊടവണ്ടിയൊക്കെ ഉണ്ടെങ്കിലല്ലേ മാവേലിയാന്ന് പറയുന്നത്.
ചേച്ചി മാവേലിയെ ബോഡി ഷേമിങ് ചെയ്യാൻ പാടുള്ളതല്ല. ഇത് പുതിയ മാവേലിയാണ്, സിക്സ് പാക്ക് ആണ്.
സിക്സ് പാക്കാണോ? എന്താ, എന്തുകൊണ്ട് എന്തോ ചെയ്യുന്നു? ഏ ചിരിക്കുന്നില്ല മാവേലി,
അപ്പൊ ചേച്ചി, ഷീബ ചേച്ചി പരാജയം സമ്മതിക്കുവാണോ? മാവേലി ചിരിക്കുന്നില്ല. അതെ, ഷീബ ചേച്ചി പരാജയം സമ്മതിക്കും.
ചിരിക്കുന്നില്ല.
പോലെ പോലെ
കേട്ടോ.
മാവേലി രണ്ട് അപ്പൊ രണ്ട് വാക്ക് പറയാനായി മാവേലിയെ ക്ഷണിച്ചിരുന്നു. ഒരു ആശംസകൾ പറയും മാവേലി.
എന്താണ് മച്ചാന്മാരെ, പത്തനംതിട്ടയിലെ ആ ജനങ്ങൾക്കൊരു ഒരു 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 സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലേ? കടന്നു വരൂ, വേഗമാകട്ടെ. രണ്ട് രൂപയ്ക്ക് രണ്ട് ലഡു. സുഹൃത്തുക്കളെ, നോം പാതാളത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തിയതാണ്. ആർക്കെങ്കിലും എന്നെ ചിരിപ്പിക്കാനോ ചലിപ്പിക്കാനോ കഴിയുമെങ്കിൽ ഈ മത്സരത്തിൽ പങ്കെടുക്കാം. ഏതാനും നിമിഷങ്ങൾക്കകം ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നതാണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾക്കൊരു സുവർണ അവസരമാണ്. സുഹൃത്തുക്കളെ, കടന്നു വരൂ, കടന്നു വരൂ. നാളെയാണ്, നാളെ. അയ്യാ, കേരള ലോട്ടറി ബമ്പർ മാറിപ്പോയി, സോറി, ക്ഷമിക്കണം.
മാവേലിക്ക് പണ്ട് ലോട്ടറി കച്ചവടമായിരുന്നു, അതിന്റെ ഹാങ്ങോവാണ്.
ഇത് ലോട്ടറി മാവേലി അല്ല.
ബൈ.
ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നമ്മളിവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂറോളം ആയി. ഇത്രയും നേരം നമ്മളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച ഈ അടൂരിന്റെ മക്കൾക്ക് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും നമ്മളെ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓരോ ഓണാശംസയും നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടി ഇവിടുന്ന് സ്കിപ്പ് ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, ബൈ ബൈ, നമസ്കാരം. ഇത് പ്രധാന വാർത്തകൾ വായിക്കുന്നത്. ഏഹ്,